അദ്ദേഹം പറയുന്നത് 75-ൽ അദ്ദേഹത്തിന് ഇടികിട്ടിയ കാര്യം പറയാണ്. 75-ൽ CPM-കാരനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്, അന്നത്തെ യുവ MLA ആയിട്ടുള്ള പിണറായി വിജയന് അടിയന്തരാവസ്ഥ എന്ന ഭരണകൂട വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ട് കിട്ടിയ ഇടിയുടെ പക ഇന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് കൊടുക്കാമെന്നാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി അന്ന് അദ്ദേഹത്തിന് ഇടി കിട്ടിയതിന്റെ ഭാഗമായിട്ടാണോ ഇന്ന് DYFIക്കാരനെ ഇടിച്ചു കൊല്ലുന്നതും CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയുടെ കരണം അടിച്ചു പൊളിക്കുന്നതും SFIയുടെ ജില്ലാ പ്രസിഡന്റിനെ അതിക്രൂരമായിട്ട് ആക്രമിച്ച് കൊല്ലാൻ നോക്കിയവന് മറ്റേ എല്ലാ സംരക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇതൊന്നും ഒരു ന്യായീകരണമല്ല. 11 വർഷം മുമ്പ് അധികാരം വിട്ടൊഴിഞ്ഞ UPA സർക്കാരിനെയും കോൺഗ്രസിന്റെ ചരിത്രത്തെയും അവഹേളിക്കുന്ന നരേന്ദ്രമോദിയുടെ അതേ നിലപാട് തന്നെയാണ് ഇന്ന് പിണറായി വിജയനും എടുക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയൻ അന്ന് അടി കിട്ടിയപ്പോൾ പറഞ്ഞത് അന്നത്തെ സർക്കാരിന്റെ പിന്തുണയോട് കൂടിയാണ് അത് കിട്ടിയതെന്നാ പറയാ. അന്ന് കരുണാകരന്റെ പോലീസാ തല്ലിയെന്ന് പറയാ. അപ്പൊ പിന്നെ ഇന്ന് 50 വർഷങ്ങൾക്ക് ശേഷം തല്ല് നടത്തുന്ന പോലീസ് അതും കരുണാകരന്റെ പോലീസ് തന്നെയാണോ? എങ്കിൽ പിണറായി വിജയൻ പറയണം, ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ കരുണാകരനോ, ആഭ്യന്തര വകുപ്പ് മന്ത്രി കരുണാകരനും ഉമ്മൻചാണ്ടിയോ ഒക്കെ രാജിവെക്കാൻ പറയണ്ടേ പിണറായി വിജയൻ? ഇന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അവരാണെങ്കിൽ പിന്നെ എന്തിനാ പിണറായി വിജയൻ ആ കസേരയിൽ ഇരിക്കുന്നത്? ഇപ്പോഴും അദ്ദേഹത്തിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞാൽ ആ സ്ഥാനത്തിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
50 വർഷം മുമ്പ് കിട്ടിയ അടിയുടെ ഉത്തരവാദിത്വം അന്നത്തെ സർക്കാരിനും അന്നത്തെ മന്ത്രിക്കുമാണ്. പക്ഷെ ഇന്ന് പോലീസ് നടത്തുന്ന തോന്നിവാസത്തിന്റെ ഉത്തരവാദിത്വം ഒറ്റപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാത്രമാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കേരളത്തിലെ പൊതുസമൂഹത്തിനാവില്ല.
അല്ല ജിൻഡോ, ഈ പറയുന്ന ചരിത്രമൊക്കെ പറഞ്ഞതിന് ശേഷം അവസാന ഭാഗത്ത് മുഖ്യമന്ത്രി എടുത്ത നടപടികൾ പറയുന്നുണ്ട്. ആരെയും ആരെയും പിന്തുണക്കില്ല എന്ന നിലപാട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഈ എന്താണ് പുറത്താക്കിയ പോലീസുകാർ എണ്ണം ദാ ഇപ്പോൾ KV Sumesh MLA പറഞ്ഞു.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
ഹാഷ്മി, അതിലുള്ളൊരു പ്രശ്നമേ, ഈ 100 ചില്ലാൻ ഉദ്യോഗസ്ഥരെ പുറത്താക്കി എന്ന് വീമ്പ് പറയുന്നു. അപ്പൊ ഈ 100 ചില്ലാൻ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയത് പോലീസ് സേനയ്ക്ക് അപമാനമായതിന്റെ പേരില്ല. ഉദാഹരണത്തിന് ഇടുക്കിയിലെ മാങ്ങ മോഷ്ടിച്ച പോലീസുകാരനെ അടക്കം പുറത്താക്കി എന്നാണ് പറയുന്നത്. എങ്കിൽ ഈ സുജിത്തിനെ അടക്കമുള്ള ഇത്തരത്തിലുള്ള അക്രമം നടത്തിയ ഈ നുഹ്മാൻ അടക്കമുള്ള പോലീസുകാരെ, അല്ലെങ്കിൽ CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയുടെ കരണം അടിച്ചു പൊളിച്ച പോലീസുകാരനെ, DYFIയുടെ വില്ലേജ് സെക്രട്ടറിയെ തല്ലിക്കൊന്നു എന്ന ആരോപണം നേരിടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സേനയ്ക്ക് അഭിമാനമാണോ? അഭിമാനമാണോ? അപ്പൊ മുഖ്യമന്ത്രിയും സുമേഷും അടക്കമുള്ള ആളുകൾ പറയുന്നത് പോലെ ഈ പുറത്താക്കിയ ഉദ്യോഗസ്ഥർ പുറത്താക്കപ്പെട്ടത് എന്തിന്റെ പേരിലായാലും ആ പുറത്താക്കൽ നടപടിയുടെ യഥാർത്ഥ സന്ദേശം കേരളത്തിലെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിൽ എത്തപ്പെട്ടിട്ടില്ല. ഇപ്പോഴും അതുപോലെയുള്ള നരാധമന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ കാക്കിയിട്ട് അരങ്ങു വാഴുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്താക്കിയ നടപടി വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തുന്നില്ല.
ശിവ, അവനെ തട്ടിക്കട്ടെ.
ഒന്നാമത്തെ കാര്യം. രണ്ട്, നിങ്ങൾ പുറത്താക്കിയത് ആത്മാർത്ഥതയോടെയാണെന്ന് വിശ്വസിക്കാനും പറ്റില്ല. CPM-ന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് എന്താ? അബ്ദുൾ ഖാദറിന്റെ പ്രസ്താവന എന്താ? ഈ മദ്യപ സംഘത്തോടൊപ്പം ഇരുന്ന സുജിത്തിനെ പോലീസുകാർ കൂടുതൽ ഫോഴ്സ് ആയിട്ട് എത്തി അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി സ്റ്റേഷനിൽ തടവി ബിരിയാണി കൊടുക്കണമായിരുന്നോ എന്ന്. ഞങ്ങളുടെ ആരെയും നിങ്ങൾ തടവണ്ട, പൊതുസമൂഹത്തിലുള്ളവരെയും തടവണ്ട. നിങ്ങൾ ആ ഗോവിന്ദചാമിക്ക് തടവി ബിരിയാണി കൊടുത്ത് പരിപോഷിക്കുന്നുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ ബിരിയാണിയും തരണ്ട, തടവേം വേണ്ട.
മദ്യപ സംഘത്തെ കുറിച്ച് ആക്ഷേപിക്കുമ്പോഴാണ് ഈ TP ചന്ദ്രശേഖരനെ കൊന്നുകളഞ്ഞ കൊടും കുറ്റവാളികൾക്ക് കോടതി വഴിയിൽ കാവൽ നിന്ന് മദ്യസൽക്കാരം നടത്തിയ കേരള പോലീസ് ഉള്ളത്. അത് പോലീസ് സേനയ്ക്ക് അഭിമാനമാണോ അതോ അപമാനമാണോ? എനിക്ക് സുമേഷ് MLA ഒരു കാര്യം ചോദിക്കാനുണ്ട്. താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയാണെന്നുള്ള ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് താങ്കൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ താങ്കളോട് ചോദിക്കുന്നു, ഈ സുജിത്തിനെ, നമ്മളോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്ന സുജിത്തിനെ മർദ്ദിക്കുന്ന അതിക്രൂര ദൃശ്യങ്ങൾ കണ്ടിട്ട് താങ്കൾക്ക് എന്തു തോന്നുന്നു?
ഞാൻ നിഷേധിക്കും. എന്തിന്? ചുമ്മാ.
ഈ നുഹ്മാൻ അടക്കമുള്ള 5 പോലീസുകാരെ കേരള പോലീസിൽ തുടരാൻ അനുവദിക്കണമോ വേണ്ടയോ? ഇവരെ പുറത്താക്കണമോ വേണ്ടയോ?
അല്ല അത് അല്ല അല്ല അത് അല്ല അത് KV സുമേഷിന്റെ മറുപടി എന്താണ് അടികൊള്ളാന്ന് പറയോ KV Sumesh?
താങ്കളുടെ അഭിപ്രായം എന്താണ്?
സാറേ, മനുഷ്യരെ പറഞ്ഞ ആരെങ്കിലും പറയോ ഈ ഇടി നല്ല ഇടിയാന്ന് പറയോ? അത് ചോദ്യം അത്.
അല്ല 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 അല്ല, അങ്ങനെ അവർ പറയില്ല, അങ്ങനെ അവർ പറയില്ല. കാരണം തൃശൂർ ജില്ലാ സെക്രട്ടറി KV Abdul Khader തന്നെ പറഞ്ഞത് എന്താ? തടവി ബിരിയാണി കൊടുക്കാനല്ല, അതിന്റെ അർത്ഥം തല്ലാൻ തന്നെയാണ് കൊണ്ടുപോയതെന്ന. അപ്പൊ സുമേഷിനും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പറയാൻ പറ്റില്ലെന്നേ. ഇനി എന്റെ അടുത്ത ചോദ്യം, CPM local സെക്രട്ടറിയുടെ കരണം അടിച്ചു പൊളിച്ച, SFIയുടെ ജില്ലാ പ്രസിഡന്റിനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊല്ലാൻ നോക്കിയ, DYFIയുടെ മേഖലാ പ്രസിഡന്റിനെ തല്ലിക്കൊന്നുവെന്ന് ആ കമ്മ്യൂണിസ്റ്റ് കുടുംബം തന്നെ ആക്ഷേപിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ തുടരാൻ അനുവദിക്കണോ? അവർക്കെതിരെ നടപടി വേണ്ടേ? ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടനയായ DYFIയും SFIയും ഈ ആഗോള പൗരാവകാശത്തിന് വേണ്ടി വാദിക്കുന്ന CPM-നൊന്നും ഒരു സമരം പോലുമില്ലല്ലോ, ഒരു മുദ്രാവാക്യം പോലുമില്ലല്ലോ. അതെന്തുകൊണ്ടാ? അതിന് കാരണം എന്താണെന്നറിയോ? സുമേഷ് പറഞ്ഞൊരു വാദമുണ്ട്, 2.5 വർഷക്കാലമായിട്ട് സുജിത്ത് എവിടെയായിരുന്നു എന്ന്. സുജിത്ത് നിരന്തര സമര പോരാട്ടത്തിലായിരുന്നു. സുജിത്ത് കോടതി വരാന്തകൾ കയറി ഇറങ്ങി നടക്കുമായിരുന്നു. നിങ്ങളുടെ പിണറായി വിജയന്റെ പോലീസ് കഞ്ഞിമുക്കിയ കാക്കിക്കൊണ്ട് മൂടി വെച്ച ആ 2.5 വർഷക്കാലം മൂടി വെച്ച CCTV ദൃശ്യങ്ങൾ പുറത്തു വരാൻ വേണ്ടിയിട്ട്
ഞാൻ എന്നെ കൊന്നിട്ട് പോവര്.
ആ ദൃശ്യങ്ങൾ വന്നപ്പോൾ പോലും അതിനെ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? അപ്പൊ ആ ദൃശ്യങ്ങൾ ഇല്ലാത്ത സമയത്ത് സുജിത്ത് അടക്കമുള്ള കേരളത്തിലെ സർവ്വസാധാരണക്കാരും പറഞ്ഞ ഏതെങ്കിലും ആരോപണത്തെ നിങ്ങൾ എൻഡോഴ്സ് ചെയ്യുകയോ പിന്തുണയ്ക്കുകയോ സമരം നടത്തുകയോ ചെയ്തിട്ടുണ്ടോ? ഈ പേരൂർക്കടയിലെ പോലീസ് സ്റ്റേഷന്റെ വരാന്തയിലെ മരബെഞ്ചിൽ 21 മണിക്കൂർ ബിന്ദു എന്നു പേരായ ഒരു വീട്ടമ്മ ഇരുന്നില്ലേ? ആ വീട്ടമ്മ ഇരുന്നത് എന്തിന്റെ പേരില? അവരെ തൊലിയുടെ നിറം കറുപ്പായതുകൊണ്ട്, അവർ ദളിത് സ്ത്രീ ആയതുകൊണ്ടാ. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ അവരെ കള്ളിയാക്കാൻ എത്ര എളുപ്പത്തിലാ കേരള പോലീസിന് സാധിച്ചത്. അവർ ഈ സേനയിൽ തുടരാൻ പറ്റുന്ന ആളുകളാണോ?
ശരി,
സംഘപരിവാർ വൽകൃതമായിട്ടുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥരെ പറഞ്ഞു വിടേണ്ട കാലമായില്ലേ സുമേഷേ? അങ്ങനെയല്ലേ അതിനെ അഡ്രസ് ചെയ്യേണ്ടത്?
ഓക്കെ.
അത് തന്നെ.